ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എത്ര നേരം എന്നറിയാമോ ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് പറയാനായിട്ട് ഇങ്ങനെ കോഴി മുട്ടയുടെ നടക്കണ പോലെ നടക്കണു. പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ. ഇപ്പം ഇച്ചിരി ആശ്വാസം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വേഗം ഒന്ന് പറഞ്ഞേക്കാന്നും കരുതി നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ തകൃതിയായിട്ട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം ബ്ലൗസ്, ഒരു ഇരുപത് ബ്ലൗസ് നമുക്ക് പുറത്തോട്ട് കൊടുത്തു വിടാനുള്ളതാട്ടോ. അത് ചെയ്യണമായിരുന്നു. അതിൻ്റെ നല്ല ബഹളമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വേറെ എമർജൻസിക്കാർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ അറ്റ് എ ടൈം ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുവാണ്. അതിനിടയ്ക്ക് നമ്മുടെ ആതിര ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ബ്ലൗസുകൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്ക് എല്ലാം ഈ വെഡ്ഡിങ് സീസൺ അല്ലേ, അതുകൊണ്ട് ഒത്തിരി വെഡ്ഡിങ് ഗസ്റ്റായിട്ട് പോണവർക്കും ഒക്കെ ഇഷ്ടംപോലെ കുറച്ച് പേരൊക്കെ വർക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ബിന്ദു ചേച്ചിക്കിട്ടുള്ള പണിയാണ്. കാരണം ഇത് കട്ടിങ് ബ്ലൗസ് ആട്ടോ. അപ്പം ബിന്ദു ചേച്ചിയാണ് മാർക്കൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തതിൻ്റെ ടെൻഷനുണ്ട്. അങ്ങനെ അവരപ്പുറത്തിരുന്ന് ചോറ് കഴിക്കുമായിരുന്നു. ആ സമയത്ത് നാൻസി എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ stitching തുടങ്ങി. ഇത് ഭയങ്കര പാടായിരുന്നു കേട്ടോ തയ്ച്ചെടുക്കാനായിട്ട്. മെറ്റീരിയൽ ഇതല്ലേ, അതുകൊണ്ട് നല്ല പാടാണ് ഇതേപോലത്തെ മെറ്റീരിയലൊക്കെ ഹാൻഡിൽ ചെയ്യാൻ. അപ്പോൾ രണ്ടെണ്ണം ചെയ്യാനുണ്ട്. അമ്മയുടെ മോളുടെയാണ്. ഒരാൾ ബിന്ദു ചേച്ചിയും ഒരാളുടേത് ധന്യ ചേച്ചിയും തകൃതിയായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാൻസിയുടെ ഒരു ഫോട്ടോഷൂട്ട് നമുക്ക് കാണാം.
അതും കൂടി എടുക്കാം. തേക്കാമാല, മാങ്ങാ മോതിരം, പിന്നെ ചെലങ്കി.
ചലന്തി ചെലന്തി മലയാളം
അത് അവിടെ മനസ്സിലായി.
ചെലങ്ക ഇതൊക്കെ
ചെലങ്കിക്കാണോ ചെലന്തി വലയെന്ന് പറഞ്ഞിരുന്ന് ചിരിക്കണത്?
ചെലന്തി വലയല്ല, ചെലങ്കിയെന്ന് തന്നെ പറഞ്ഞത്.
വേണ്ട വേണ്ട, തന്നെ ഞാനൊക്കെ വന്നാ ശരിയായിട്ട് വരും.
അതല്ലേ പറഞ്ഞ മാടമ്പള്ളി ചിത്തരോഗിയാന്ന്. അത് ചെലങ്കി ഏതാന്നറിയാം? കത്രിക.
അയ്യോ, ഇപ്പൊ ഇങ്ങോട്ട് സ്ട്രെയിറ്റ് പാൻ്റാണല്ലോ വന്നേക്കണത്.
അന്ന് വൈകുന്നേരമായപ്പോൾ നാൻസിക്ക് പെട്ടെന്നൊരു തോന്നില്ല, കിയാരയ്ക്ക് രണ്ട് ഇതുപോലത്തെ കോട്ടൻ്റെ മെറ്റീരിയൽ നമ്മൾ കഴിഞ്ഞ ദിവസം പരാഗി പോയപ്പോൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതിലൊരു ഉടുപ്പ് തയ്ക്കാനായിട്ട് വെറുതെ ഒന്നുമില്ല, വെറുതെ സിമ്പിൾ ടോപ്പാണ് തയ്ച്ചേക്കുന്നത്. എന്തെങ്കിലും നമ്മൾ പാറ്റേൺ ചെയ്തിട്ടുണ്ടെങ്കിൽ കൊച്ചി ഇടത്തില്ല, അതുകൊണ്ട് ചുമ്മാ വെറുതെ ഒരു ടോപ്പ് തയ്ച്ചാ കേട്ടോ. അപ്പോൾ അത് അതങ്ങനെ തയ്ച്ച് ആ ഒരു മൂച്ചിനങ്ങോട്ട് വേഗം ഓടി വന്നിരുന്ന് വേഗം തയ്ച്ചതാണ്. അങ്ങനെ പിറ്റേ ദിവസമായി കുറച്ചധികം ഷോളെല്ലാം സ്കാലപ്പ് ചെയ്തത് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു. ഇതൊക്കെ ഇനി കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി കേട്ടോ. ഇത് ഇനി ഇനി മുതൽ അവരോട് തന്നെ കട്ട് ചെയ്തും കൂടി തരാൻ പറയണം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല സമയം എടുക്കും. ഈ ഒരു ഒരു ഷോളെന്ന് പറയുമ്പോൾ ഒരു അഞ്ച് മീറ്ററോളം വരുമല്ലോ. അത് നമ്മളിപ്പോൾ കത്രികയ്ക്കാണ് ചെയ്യുന്നത്. ഒരു സോൾഡറിങ് അയൺ മേടിച്ച് കഴിഞ്ഞാൽ എത്ര വിഷമിക്കേണ്ടി വരില്ല.
ഇവിടെ എനിക്ക് ഇരിക്കാനുള്ള ഒരു സംവിധാനം ഒന്നും, കാല് വേദനിക്കുന്നു.
ആ കട്ടിലപ്പോൾ ഇരുന്ന് കട്ട് ചെയ്യണമായിരിക്കും നല്ലത്. അമ്മയുടെ പൊന്നേ, എന്ത് ചെയ്യുവാണ്?
ചെയ്ത.
കൂട്ടസിടുവാണാ? ഓ സൂപ്പർ, നല്ലതാട്ടോ. ഇനി കയ്യിലിടാൻ പോവാണാ? ആണോ? ആണോ?
താഴെ വീഴല്ലു. എങ്ങനെയുണ്ട് നാൻസി? റെഡി ആയിട്ടിരിക്കുകയാണ് ഓണം ഫംഗ്ഷന് പോവാനായിട്ട്. ഇത് നമ്മുടെ കഴിഞ്ഞ ഓണത്തിന്റെ പട്ടുപാവാട വെട്ടിയ ഔട്ട്ഫിറ്റ്.
തള്ള പ്രായമായതുകൊണ്ട് എങ്ങും സെലിബ്രേഷൻ ഇല്ലല്ലോ ഈശ്വര പോവാനായിട്ട്.
അതെ അതെ, നല്ല രസമുണ്ടല്ലേ ഈ മാലയൊക്കെ നന്നായിട്ട് ഇണങ്ങുന്നുണ്ട് കേട്ടോ. കൊള്ളാം. ഇത് നമുക്കൊരു കുട്ടി കൊണ്ട തന്നതാണ്. കുട്ടിയുടെ പേജിൽ നിന്ന് നിങ്ങൾക്ക് വേണേൽ മേടിക്കാം. നല്ല മാലയാ, ചന്ദ്രക്കല മാല. കമ്മൽ കാണിക്കൂ. മിണ്ട മിണ്ട മിണ്ടാ അറിയത്തില്ലേ?
കുട്ടി ഊമയാണ്,
കുട്ടി മിണ്ടുന്നില്ല. ശരി എന്നാ.
ബധിരയും മൂകയുമാണ്.
ഓക്കെ ഗൈസ്, ഇവിടെ ഫോട്ടോഷൂട്ട്, ഇവിടെ ചോറുണ്ണുന്നു.
ചോറ് തുറക്കുന്നു, അവർ ഉണ്ണുന്നു.
അതെ, അല്ല പറ്റണില്ലേ?
അയ്യോ,
നടി ഇവിടെ നിക്കുവാണ്.
നടി ഉറങ്ങി നിക്കേ ക്യാമറ.
അത് നടി.
ഓക്കെ, മതിയോ?
ഓക്കെ.
ഇനി ബാക്കിയുള്ള ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കാം.
അങ്ങനെ നമ്മുടെ തയ്ച്ചേക്കുന്ന സംഭവമെല്ലാം എടുത്തെടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് തയ്ച്ചേക്കുന്നത്, സാധാ നോർമലാട്ടോ, സ്ലിറ്റൊന്നുമില്ല, എ ലൈനായിട്ടാണ് കൊടുത്തേക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ സിബ് സിബ് കുഴിയിൽ പെട്ടിരിക്കുകയാണ്. അത് പുറത്തെടുക്കാനുള്ള ഒരു പ്രപഞ്ചമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ ഭയങ്കര പാടാട്ടോ സിബ് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത്. ചിലത് ഭയങ്കര സിബുണ്ടെന്ന് പറയുമ്പോഴേ ഇവിടെ നിലവിളിയാണ് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട്. ചിലത് ഭയങ്കര പാടാട്ടോ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ സിബിനെ രക്ഷിച്ചിരിക്കുകയാണ്.
ഇതുപോലെ പോരെ?
നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് കുഴിച്ചു വെട്ടിക്കോ, ഒരു ശകലം കൂടെ.
ഇതല്ലേ?
ആ
അതിനല്ലേ ഷോളും അതുമായിട്ട് ഷോളുമേൽ ആ ഇതില്ലല്ലോ, വർക്കില്ലല്ലോ, വർക്കില്ലാത്ത ഷോൾ.
ഇതല്ലേ? യെസ്, ഷോള് അത് വർക്കില്ലാത്ത മെറ്റീരിയൽ കിട്ടും ചേച്ചി.
പരാതി നമ്മളെടുത്ത് അങ്ങനെയാ.
അത് ഇപ്പൊ ഇപ്പൊ ഈ ചുരിദാർ അനീഷയ്ക്ക് എടുത്ത അങ്ങനെയല്ലേ?
ആ സെയിം തന്നെ കിട്ടുകയും ചെയ്യും.
സെയിം മെറ്റീരിയൽ തന്നെ കിട്ടും. പിന്നെ അവരുടെ തന്നെയാട്ടോ ഇത്, മോളുടെ ആണത്. ഇത് പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചെന്ന് തോന്നുന്നു. നല്ല പണിയായിരുന്നു ടോപ്പ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ പാവാട, ഈ മെറ്റീരിയലുകളെല്ലാം നല്ല പാടുള്ള മെറ്റീരിയലാണ്. പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചിട്ട് അങ്ങോട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല, ഇച്ചിരി സമയം എടുക്കും. പിന്നെ ഇത് നോർമൽ അംബ്രലാക്കെട്ട് പാവാടയാട്ടോ. പിന്നെ മറ്റേ ഇത് ആ ഒരു ഇച്ചിരി പാടുണ്ടായിരുന്നെന്ന് പറഞ്ഞത് നല്ല രസമായിരുന്നു, അങ്ങോട്ട് ഇട്ടിട്ടും കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. അതിനൊക്കെ ഷോളിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ തന്നെ ഒരു മൂന്നാ മൂന്നെണ്ണം ഉണ്ടായിരുന്നു സ്കാലപ്പ് ചെയ്യാനായിട്ട്. ഇത് നമ്മൾ എറണാകുളത്ത് കൊടുത്താണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ഇത് നല്ല രസമായിരുന്നു ഇട്ടിട്ട് കാണാൻ. ഇത് ഭയങ്കര വെയിറ്റ് ആട്ടോ ഈ തുണിക്ക്, ഭയങ്കര വെയിറ്റാണ്. നാൻസിക്കാണെങ്കിൽ പിടിച്ചിട്ട് നിൽക്കാൻ പറ്റണുണ്ടായിരുന്നില്ല, നല്ല വെയിറ്റാണ്. അപ്പം ഇത്രയ്ക്കുള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ അതിനിടയ്ക്ക് അവർ വന്ന് ഇട്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ ഇടുന്നത് വരെ ധന്യ ചേച്ചി പേടിച്ച് പറഞ്ഞാൽ വെച്ചത്. കാരണം അതിനകത്ത് എന്തെങ്കിലും ഒരു പണി ഉണ്ടെങ്കിൽ നല്ല പാടാതെ. അതാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, എടോ ഭാഗ്യമായി എല്ലാം കറക്റ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സത്യം എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു, ഒന്നും പ്രത്യേകിച്ചൊന്നും പ്രത്യേകിച്ചൊന്നും നമ്മൾ അഴിച്ച് പണിയായിട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വേറൊരു പാവാട തയ്ക്കാനുണ്ട്, ഇത്തിരി സ്റ്റിഫ്നെൻ്റൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ സ്റ്റിഫ്നെല്ലാം വെച്ചിട്ട് അത് അയൺ ചെയ്ത് ഒതുക്കിക്കൊണ്ടിരിക്കുവാണ്. ഒതുക്കി കഴിയുമ്പോൾ കൊള്ളയും. സ്റ്റിഫ്നെൻ്റൊക്കെ ഭയങ്കര പാടാ കേട്ടോ, കൈയൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കും.
അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പരാഗിയെ പോയപ്പോഴത്തേക്ക് രണ്ട് പേർക്കുള്ള മെറ്റീരിയലാണ് മേടിച്ചത്. അതാണ് ഇപ്പോൾ ഒരെണ്ണം സിബിനെ രക്ഷിച്ചത്. പിന്നെ ഒരെണ്ണം ഇതായിരുന്നു കേട്ടോ. ഒരു റെഫറൻസ് ഉണ്ടായിരുന്നേ, കറക്റ്റ് ആ ഒരു ഏകദേശം നിറം കിട്ടി. ഇത് കസ്റ്റമർ തന്നെ ദുബായിലിരുന്ന് സെലക്ട് ചെയ്ത് തന്നതാണ്. ഞാൻ അവിടെയുള്ള ഫോട്ടോസ് എല്ലാം ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്തു. ആൾ തന്നെ കണ്ടുപിടിച്ച് എടുത്ത് മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് തയ്ച്ചിട്ട് നല്ല രസമായിരുന്നു കാണാനായിട്ട്. നല്ല നിറമല്ലേ, റയോണിൽ ഇതേപോലത്തെ വർക്കൊക്കെ സീക്വൻസ് വർക്കൊക്കെ വന്നേക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തുകൊണ്ട് ഇരുന്ന് അതെല്ലാം കഴിഞ്ഞു. അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഇവിടെ വൈക്കത്തൊരു സ്മാർട്ട് ബസാർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമായിരുന്നേ എട്ടാം തീയതി. ഇന്നിപ്പോൾ എത്രാം തീയതിയായി? പതിനാറാം തീയതി ആയില്ലേ? ആ എട്ട് ദിവസം മുന്നേ നടന്ന വിശേഷങ്ങളാണ്. അപ്പം അന്ന് അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. എന്തൊരു തിരക്ക്! ഈ തിരക്ക് കഴിഞ്ഞിട്ടൊന്ന് അക്കരയിലോട്ട്, അതായത് കടയിലോട്ടൊന്ന് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒടുക്കത്തെ തിരക്ക്. എന്നാ പോയേക്കാം വാ. ബില്ല് കാണാൻ ഭയങ്കര തിരക്ക്. അതുകൊണ്ട് ഞങ്ങളൊന്നും മേടിക്കുന്നില്ല. ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. ഇതേ പഞ്ചസാര, പഞ്ചസാരയാണ് ആട്ടയോ ആണോ? എന്താ വിട്ട് കുന്തം വഴങ്ങി നിൽക്കുന്ന നാൻസേ. സൽമ ഭയങ്കര തിരക്കാണല്ലേ എടി? ബിഗ് ബസാർ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു ആൾക്കാര്.
വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു ചേച്ചിയുടെ ഒരു കാട്ടായങ്ങളൊക്കെ ഇങ്ങനെ ആ ഒരു ഫ്ലോ. ചേച്ചി, അപ്പൊ ഇതിന്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നോ ചേച്ചി?
ഇല്ലടി, ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ട്രെയിനിങ് ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? ട്രെയിനിങ്ങിന് വേണ്ടിട്ടാ?
മൂന്ന് മാസം കോട്ടയത്തല്ലേ അവിടെ ജോലി ചെയ്ത് അങ്ങനെ പഠിച്ചു അവര്.
അമ്പടാ, അത് കൊള്ളാം.
ഇതേ ഗ്രീൻ പീസ് ഒക്കെ ഉണ്ടടി. അല്ല, നമുക്ക് ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചാലോ? വേണ്ട,
എടി തേടി ഇത് ഇതിലെങ്ങനെ മാവൊക്കെ കൊട്ടി കിട്ടിയൊക്കെ അടി വന്നത്. ചിലപ്പോ അത് വറുത്താ നല്ലതായിരിക്കും.
അങ്ങനെ പൊത്തിയാ വന്നത് ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെയാ വന്നത്.
ആണല്ലേ? ഓ
വലിയ കടയാണ് ഗൈസ്, വലിയ കട, വലിയ കട. പക്ഷെ എനിക്കിവിടെ വന്നിട്ട് എനിക്ക് എന്തൊക്കെയൊക്കെ വേണോന്ന് തോന്നണു.
ഇതേ തന്തൂരി പനീർ പിസ്സ അതെങ്ങനെ ഉണ്ടാക്കുന്നത്?
ഇത് മേടിച്ചിട്ട് ബേക്ക് ചെയ്താൽ മതിയായിരിക്കും.
ആ
നമുക്ക് തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമ്മളൊരു ഉദ്ഘാടന ദിവസം ഒരു കടയിലോട്ട് കയറി ചെന്നിട്ട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പക്ഷേ എന്തൊരു ക്യൂ, ആ ക്യൂ കണ്ടപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ വാങ്ങിച്ചേ ഇല്ല. അവിടെ സിവാമയുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഔട്ട്ലെറ്റ് പോലെ ഉണ്ട്. അതിനകത്ത് നൊനാൻസി നോക്കുവാണ് തേർട്ടി സൈസ് ഉണ്ടോയെന്ന്. ഇല്ല ഇല്ല ഇല്ല, തേർട്ടി ടു മുതലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം <clears throat> അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടേച്ച് ഇങ്ങോട്ട് പോകുന്നു. വിലയൊക്കെ നോക്കി. ഇവർക്ക് പോലെ ഓഫറൊക്കെ ഉണ്ടെങ്കിലേ വാങ്ങാൻ പറ്റുള്ളൂ. അത്യാവശ്യം ആയിരത്തിനടുത്ത് റേറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ഇതുപോലത്തെ ഒരു പാത്രം എനിക്ക് വാങ്ങണമെന്നും കരുതിയായിരിക്കും കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ ഒരാളുടെ വീഡിയോയിൽ കാണുന്നു, ഇതേപോലത്തെ പാത്രത്തിൽ ഒരുപാട് കറികളും ചോറും വെച്ച് കഴിക്കുന്നു. അപ്പോൾ എനിക്കും വാങ്ങണം. അപ്പം അതൊക്കെ നോട്ടായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൂത്രം വാങ്ങണം. അങ്ങനെ എന്തൊക്കെയാണ് വേണ്ടാത്ത എല്ലാ സാധനവും വേണം. എല്ലാം മേടിക്കാനായിട്ട് പ്ലാനിങ് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ പാത്രം കാണാൻ നല്ല രസമുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊന്നും മേടിച്ചില്ല. ഇനി ഒരു ദിവസം കാര്യമായിട്ട് പോകണം, വല്ല ഉച്ച നേരത്തും തിരക്കില്ലാത്തപ്പം. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞണ്ടും ആച്ചാങ്കുറിച്ചിലും കൂടി അര കിലോ അത് വാങ്ങിച്ചു. പിന്നെ വീട്ടിലോട്ട് പോകുന്നു.
ലഡു
അതാ കേര ബേക്കറിയുടെയാ?
അവരുടെ ആ ലഡു കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ, അതൊക്കെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടോ?
ആണോ?
നമുക്ക് ഇവിടെ കിട്ടണ പതി പത്ത് രൂപയുടെ ലഡു അല്ല, പതിമൂ പതിമൂന്ന് രൂപയാണ്.
ആ, അതെത്രയുടെ
പക്ഷെ സൂപ്പർ ലഡുവാ.
ലഡു ആണോ?
എങ്ങനെയാണോ കൊച്ചേ?
ചേച്ചി ഇതിനകത്തുനിന്ന് എല്ലാത്തിനും ഓരോന്ന് തരുമോ?
തരുമല്ലോ.
അങ്ങനെ എങ്കിൽ എടുത്തോ.
ഏതാ കുക്കീസാ?
ഏതൊക്കെയാ വേണ്ടത്? കുക്കീസ് ആണോ? നിനക്ക് എന്താ വേണ്ടത്?
ആ, കുക്കീസ് കുക്കീസ്.
കുക്കീസ് തരും, പേട തരും, ജിലേബി തരും.
ഈ പേടയൊന്നും വേണ്ട കേട്ടോ ചേച്ചി, പേടയൊന്നും വേണ്ട.
ഒരു ബോക്സിനകത്താക്കി വേണം. ആ,
കുക്കീസ് എല്ലാം ഓരോന്ന് തന്നെ ചേച്ചി.
ജിലേബി വേണോ? ലഡു വേണോ? മൈസൂർ പാക്ക് വേണോ?
എന്തെങ്കിലും കുറിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നാൻസിക്ക് ഭയങ്കര കുരുകുരുപ്പ് പല്ലിന്. അങ്ങനെ കുറിക്കാൻ മേടിക്കാൻ വേണ്ടി കയറിയതാണ്. ആ ചേച്ചിയുടെ വായ്ത്താളം കൊണ്ട് മാത്രം. അതായത് ഒരുപാട് പേരിങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുമല്ലോ, അത് നല്ലതാ ഇത് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ ആ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ആണോ ആണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാം ഓരോന്നേ പെറുക്കി എടുക്കുമായിരുന്നു. പിന്നെ അവരുടെ കുക്കീസൊക്കെ ഭയങ്കര സൂപ്പറാന്ന് പറഞ്ഞിട്ട് എല്ലാം ഓരോന്നേ വാങ്ങിച്ചോട്ടെ ട്രൈ ചെയ്യാനായിട്ട്. ലഡു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടെ. പക്ഷേ എനിക്കിപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ തിന്നുമ്പോൾ ഏതാണ്ട് വിഷം തിന്നുന്ന പോലെ ഞാൻ തിന്നുന്നത്. വേറൊന്നുമല്ല, എനിക്ക് വയ്യാഞ്ഞിട്ടാണ്. എനിക്ക് തുമ്മലും ജലദോഷവും വരുമെന്ന് ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അങ്ങോട്ട് തൊണ്ടേന്ന് അങ്ങോട്ട് ഇറക്കാൻ പറ്റണില്ലാത്ത ഒരു വിമ്മിഷ്ടമുണ്ടല്ലോ, ആ വിമ്മിഷ്ടത്തിലാണ് ഇതൊക്കെ തിന്നണത്. എല്ലാം കൊള്ളായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് പിന്നെ നമ്മുടെ ദുരന്ത ദിവസം. വെളുപ്പിന് ആറ് മണിക്ക് നാൻസിയുടെ ഒരു കോൾ എടി, എനിക്ക് വയറ് വേദന എടുക്കണ, വയറല്ല എളി വേദന എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോണിൻ്റെ വേദന. എൻ്റെ പൊന്നോ നാൻസി ഇവിടെ കിടന്ന് ഒരു ഒരു ഭ്രാന്തിയെ പോലെയായിരുന്നു പെരുമാറിയത്. ഈ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. ആശുപത്രിയിലൊക്കെ ചെന്നിട്ട് മൂന്ന് നാലും ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് അവ കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല.
ഒന്നും ചെയ്താലോ എന്ന്, അതായത് ഈ പച്ചയും ചുമലയും തന്നെ ആ ലൈനില്ലേ, ആ ലൈൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്താലോ എന്ന്.
ഗൈസ്, നാൻസിക്ക് വയ്യ, യൂറിനറി ഇൻഫെക്ഷൻ ആണ്. അല്ല, യൂറിനറി ഇൻഫെക്ഷൻ അല്ല, കിഡ്നിയിലൊരു സ്റ്റോൺ. അത് നേരെ ട്യൂബിലോട്ട് എത്തി നിൽക്കുവാണ്. വേദനയാണ്. രാവിലെ തന്നെ ഉടുപ്പൊക്കെ മാറി റെഡിയായിട്ട് നിൽക്കുക ആശുപത്രി പോകാൻ. ഞങ്ങൾ രാവിലെ പോയി കണ്ടിട്ട് വന്നതാണ്. സ്കാൻ റിപ്പോർട്ടിലൊക്കെ റിപ്പോർട്ടൊക്കെ കാണിച്ച് ഡോക്ടർ പറഞ്ഞത് നല്ലപോലെ നാരങ്ങാ നീര് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് നിനക്ക് പറ്റാവുന്ന അത്രയും കുടിക്കുക, എന്നിട്ട് ആസിഡ് ആസിഡ് ചെന്ന് ആ കല്ലിനെ ഇളക്കി കളയണം. അപ്പൊ ഞാൻ ദേ ഒരു ഗ്ലാസ് നാരങ്ങാ നീര്, പല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര സെൻസിറ്റീവാണ്, പല്ലേ മുട്ടാണ്ട് അണ്ണാക്ക് വഴി കമത്തി കൊടുത്ത്. ശനിയാഴ്ചയായിരുന്നു ഭയങ്കര വേദന. ഞായറാഴ്ചയായപ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച പിന്നെ വെളുപ്പിനെ ആയപ്പോൾ വേദന തുടങ്ങിയപ്പോൾ തന്നെ നല്ലുടുപ്പിട്ട് നിന്ന് ആശുപത്രി പോകാനുണ്ട്. കാരണം വേദന വന്നാൽ പിന്നെ ബോധം ഉണ്ടാവില്ലേ.
ഇങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടിഞ്ച് തയ്യൽ പോരെ?
രണ്ട് ഇഞ്ച്. ആ, അത് കറക്റ്റ് അല്ലേ? അങ്ങനെ കുറച്ച് തന്നെയല്ലേ എടുക്കണമെന്നാ ഞാൻ ചോദിക്കുന്നത്. അല്ല, ഞാൻ പണ്ടേ അങ്ങനത്തെ അബദ്ധം കാണിച്ചിട്ടുണ്ട്.
ഇതുവരെ ഇതുവരെ വളരെ വളരെ ശരിയാണ് കിട്ടുന്നേപ്പാ.
വിവരമില്ലായ്മയുടെ പീക്കായിരുന്നു ഞാൻ. ഇതിനുമുമ്പ് അങ്ങനെ കാണിച്ചിട്ടുണ്ട് നിധി ചേച്ചി.
ആ,
അത് നോക്കാണ്ട് ഒറ്റ ടേക്ക്
ഞാൻ ഞാൻ കാണിച്ചപ്പോ പിന്നെ പറയാൻ പറ്റി.
ഒറ്റ ടേക്ക്. ബാക്കി വരുന്ന തുണിയെല്ലാം ശേഖരിച്ചു വെച്ചോ.
എന്തിനാ ഇതെല്ലാം കഴിക്കാനാ.
വേണ്ടി
സത്യം പറഞ്ഞാൽ ഇവിടെ മുള്ളേലാണ് എല്ലാവരും നിൽക്കണത്. പെരുത്ത ടെൻഷനായിട്ടാണ് നിൽക്കണത്. എന്നെന്ന് പറഞ്ഞാലുണ്ടല്ലോ ചിരിച്ച് ചിരിച്ച് ചിരിച്ചാകും. ഈ പൊക്കത്തോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിലുണ്ട് നമ്മളിങ്ങനെ അട്ടഹസിച്ച് ചിരിച്ചു പോകും. ജെസ്സിയമ്മ പറയും മുനിസിപ്പാലിറ്റി കേൾക്കാൻ നിങ്ങളെയൊക്കെ ഒച്ചയും ബഹളവും. സംഭവം ശരിയാണ്, ഭയങ്കര ടെൻഷനായിരിക്കും. ഓരോരുത്തർ ട്രയലൊക്കെ നോക്കാൻ വരുമ്പോൾ നല്ല ടെൻഷനായിരിക്കും ചെയ്ത ആൾക്ക്. പക്ഷേ ഇവിടുത്തെ കോമഡികൾ വരാൻ നേരത്ത് നമ്മൾ ടെൻഷൻ മറന്ന് ചിരിച്ചു പോകും. പിന്നെ അവർ വരാൻ നേരത്താണ് ഒരു വെപ്രാളം.
ശേഷം വേണമായിരുന്നു ലൈനിങ്ങും കൂടെ വെച്ച് മറിച്ചെടുക്കാൻ, മനസ്സിലായോ?
ഇതെടുത്തോണ്ട് പോക്കോളും.
ഇത് ഇവിടെ കംപ്ലീറ്റ് അഴിച്ചും
അതിന്റെ അപ്പുറത്തൊരാളുണ്ട്.
ഫോണാ.
കൂടെ അഴിക്കും, നമുക്ക് സമയമില്ല. വേഗം ഇത് അഴിച്ചെടുത്തോ, എന്നിട്ട് ഞാൻ വരാം കേട്ടോ. എന്നെ വിളിച്ചാൽ അടുത്ത സ്റ്റെപ്പ് ഫ്രണ്ടിൽ പിടിപ്പിച്ചോട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫ്രണ്ടിൽ ലൈനിങ് പിടിപ്പിച്ചില്ലേ? ആ, അത് ഓക്കെയാണ്. ബാക്ക് മാത്രം അഴിച്ചാൽ മതി. ഇത് ഏത് അത്രയും പുതിയത് തന്നെയാണോ? മുറിയണില്ലല്ലോ.
അത്രയും കട്ടിക്കിട്ടേക്കുമല്ലേ, പിന്നെ എങ്ങനെ മുറിയും?
അല്ലെങ്കിൽ വേറൊരു പീസ് വേണമെങ്കിൽ ഇവിടെ വെച്ച് ഇങ്ങനെ എടുക്ക്.
ആ, അല്ല, ഞാൻ ഇങ്ങനെ വെച്ചോളാം.
അതെങ്ങനെ ഉണ്ടാവും?
ആ, എന്തെങ്കിലും ചെയ്യാം.
ഇങ്ങനെ ഇല്ലെങ്കിൽ ഇവിടെ ഒരു കുടുക്കം വരത്തില്ലേ?
ആ ആ പീസ് വെക്കാം എന്നാ.
പീസ് വെച്ച് മറിച്ചെടുക്കും കേട്ടോ. ഇങ്ങനെ ഒരു പീസ് വെച്ച് മറിച്ച് സിബ് വെച്ച് വെച്ച് വേണം നമുക്ക് അതുകൊണ്ട് പിന്നെ തിരിച്ചെടുക്കാം കേട്ടോ.
പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ലെഹങ്കയായിരുന്നു. ഇത് നമ്മൾ മെലാഞ്ചിൽ പോയി മെറ്റീരിയലൊക്കെ എടുത്തിട്ട് ഡൈ ചെയ്തിട്ട് വന്നതാട്ടോ. ഇതൊക്കെ ഓർത്തിട്ട് കാണിച്ചിട്ട് ടെൻഷൻ കൂടുതലായിരുന്നു. ഞാനില്ലാണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ ദൈവമേ, ഇതൊക്കെ വേദന മാറിയിട്ട് എപ്പം ചെയ്യും, അതൊക്കെയായിരുന്നു ടെൻഷൻ. മുറിച്ച് വരുമ്പോൾ എലി കയറേണ്ട പോലെ ഇരിക്കുക, ഇത്രയും കട്ടിക്കിട്ട് മുറിക്കണോണ്ട്.
കത്രിക പുതിയതായ പിന്നെ ഇത്
ആ പുതിയ കത്രിയായതുകൊണ്ട് മുറിക്കാൻ പറ്റണില്ല.
ആ
ഇതിലും ഭേദം പഴയതായിരുന്നല്ലാടി. മൂർച്ചയുണ്ടോ ഇതിന്?
ഇത് മൂർച്ച ഉള്ളതുകൊണ്ട് ഇത് മുറിയണത് ഇപ്പം, ഇല്ലെങ്കിൽ ഇത് മുറിയുവാ ഇത്രയും.
ആടാ കട്ടിയല്ലേ.
ആ അതാ ഞാൻ പറഞ്ഞത്, ആ എംബ്രോയിഡറി കറക്റ്റ് ആവൂല, അത്രയ്ക്ക് കട്ടിയില്ല.
ഇറച്ചി വെട്ടുകാരനെ വിളിക്കണ?
ആറര എടുക്കണ്ടെന്നല്ലേ പറഞ്ഞ കഴുത്ത്?
ഇതുപോലത്തെ നിലവാരമില്ലാത്ത കോമഡികളൊന്നും ഇവിടെ എടുക്കുകയില്ല. പറയണമെന്നുള്ളത് പുറത്തോട്ട് ഇറങ്ങിപ്പോയി പറഞ്ഞു.
അല്ല നിന്റെ ഈ
മതിയോട്ട്.
യെസ് വന്നിട്ടാങ്ക നീ അറഞ്ചു പുറഞ്ഞ വെട്ടി വീശി എറിയും
കണ്ടിട്ടുണ്ടാ സിംഗ
ഇയാള് പറഞ്ഞ കണക്ക് അത് നിലവാരമില്ലാത്ത കോമഡി അല്ലായിരുന്നു.
അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇത് ഇറച്ചി വെട്ടുകാരൻ തന്നെ വേണം ഇത് വെട്ടാൻ.
അവസ്ഥയിലോട്ട് വന്നപ്പോ തന്നെ ചേച്ചിക്ക് മനസ്സിലായി കാര്യങ്ങൾ.
അവളുടെ ആ വെട്ട് കണ്ടിട്ടാ ഞാൻ പറഞ്ഞത്.
പക്ഷെ ഇത് ഈ വീഡിയോയിൽ കാണാൻ നല്ല രസമായിട്ടാ ഈ തുണി അല്ലേ?
ഏ, ഇത് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണോ ഈ വെട്ടിയത്?
താൻ ഈ വരച്ചേക്കണ ഞാൻ ഈ വെട്ടണത്.
ആ, അതെ അതെ അതെ.
പിന്നെ അതെ,
വെട്ടാൻ വിളിച്ചിരുത്തിയാ ചെയ്ത് ഒരുമാതിരി തെമ്മാടിത്തരം പറയരുത് കേട്ടാ.
വിളിച്ചാലോ ഞാൻ വന്നു കേറിയതാ.
അതെ വന്ന് കേറിയത്.
ഇയാളതും പറയാ, അവിടെ ഒന്ന് വെട്ടിയ വരച്ചാ പോരായിരുന്നു ഇങ്ങോട്ട്.
ആരാടാ വെട്ടണവൻ? അവന്റെ തലയിലാണ് വിധി. വെറും പതിനാറായിരം രൂപ തന്നാ മതി തന്നെ ചേച്ചി. ആ കയ്യിൽ കിടക്കണ ഒരു വള ഇങ്ങോട്ട് ഊരി പണയം വെച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
മതിയോ മതിയോ? തനിക്ക് വളവേണ തന്നേക്കാം, അവള് പഠിക്കാറാവുമ്പോ താൻ തിരിച്ചു കൊടുത്താ മതി.
കൊച്ചു പഠിക്കാറാകുമ്പോളാ കൊച്ചിന് വേണ്ടി വെച്ചേക്കുവാണോ?
അതെ, അവൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാ സ്വർണവും സൂക്ഷിക്കണത്.
അല്ല, ദേ ഒരു ടോപ്പ് ശരണ്യ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ പിരിവിട്ട് എന്താന്ന് വെച്ചാ തീരുമാനിക്കും.
കണ്ട, ഇതാണ് സംഭവം.
എന്നാ കൊടൽമാല
കണ്ട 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 കണ്ട.
ഇച്ചി തീതി.
നീ ഇതെല്ലാം ജോയിൻ ചെയ്തെടുക്കണം. ഇത് ഫസ്റ്റ് പരീക്ഷണമാണ്. ചേട്ടാ അങ്ങോട്ട് ചെയ്യട്ടെ.
ദേ രാവിലെ
ദേ രാവിലെ
രാവിലെ ഒരു ഉടുപ്പ്, ഈ ഉടുപ്പായിട്ട് പിടിച്ചിട്ട് വിടണില്ല.
കണ്ടോ ഇത്?
എനിക്ക് ഇഷ്ടപ്പെട്ടെന്നാ പറയണോ?
വിടുന്നില്ല.
ഇത് കണ്ടോ, രാവിലെ മുതൽ ഞാൻ വച്ചോണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
രണ്ടുടുപ്പ് തീർക്കണ്ട.
ചേച്ചി രണ്ടാമത്തെ ദിവസം കേറും.
ഇതേ വേഗം വേഗം ഇത് ഇനി അടിച്ചാ സൈഡ് കൂട്ടിയാ മതി.
അതാ കശക്കുഴി ആദ്യമേ ശ്രദ്ധിച്ചിരുന്നാ മതിയായിരുന്നു.
കാശ് അതെ.
വെറുതെ അത്രയും പണി ചെയ്ത് കഴിഞ്ഞാലായിരുന്നു.
എന്താ പറയുക.
താഴെ വരെ യോജിപ്പിക്കത്തില്ല തന്നെ ചേച്ചി? ആ, ഇങ്ങനെ യോജിപ്പിക്കില്ല. എന്താടി
അവരോട് പറഞ്ഞു കേട്ടിട്ട് നിർത്തി നിർത്തി അത്
തീർന്നു, സമാധാനം
തീർന്നു പോയി നൂല്. നോക്കി നിന്നതായിരുന്നു അത് കാണാൻ.
സമാധാനായി. അത് നോട്ടം കണ്ടപ്പോഴേക്ക് തോന്നി ഒരു നൂലിങ്ങെടുത്ത് തന്നെ ഈ കളറ്.
ഏതാ ഈ കളറാ? ആ ഗ്യാപ്പിൽ ഞാൻ പോയി നാൻസിക്ക് ഒരു രണ്ട് മൂന്ന് നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞായിരുന്നു പറ്റാവുന്നത്ര നാരങ്ങ മൂന്നാലെണ്ണം വെച്ച് രണ്ട് മൂന്ന് നേരം അങ്ങോട്ട് കുടിച്ചോളാം കല്ലിളകി പോകാൻ.
സിംഗം എന്താ ഇത്?
എന്നാ ജ്യൂസ് കുടി, ജ്യൂസ് കുടി, ജ്യൂസ്.
അയ്യോ, വേഗം അണ്ണാക്കിലോട്ട് ഒഴിക്കട്ടെ.
ഞങ്ങൾ ചായ എവിടെ ജ്യൂസും കൊണ്ടുവന്നു.
ഓഹോ, നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇച്ചിരി ഉപ്പും കൂടെ ആയിരുന്നാടി തെണ്ടി.
അയ്യോ, ഉപ്പ് ചേർക്കാൻ മറന്നുപോയടി.
അയ്യോ,
കൊള്ളാം.
ആതിരമോള് വന്നിരിക്കുക. അടുത്ത പണി കുളം കായൽ തോട് സമീപിക്കുക.
വേറെ ഒന്നും കിട്ടിയില്ല.
വേറെ ഒന്നും കിട്ടിയില്ല.
വേറെ ഒന്നും
ഇനി അടുത്ത
നമ്മൾ ഈ കട്ട്വീടൊക്കെ വാങ്ങണ പോലെ തന്നെ വലുത് ആണല്ലേ?
ആ, അത് തന്നെ.
കൊള്ളാം. അപ്പൊ സെറ്റല്ലേ തയ്ക്കാൻ?
ഇനിയുമുണ്ട്, പോകരുത്.
ഇനി എന്താ?
ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇനി അടുത്തത് കഴി.
ആ, അടുത്തത് ഞാൻ ഓർത്തിനി.
അടുത്തത് ധന്യാമോൾ ചെന്തുവിനുള്ളത്.
ഇത് എൻഗേജ്മെന്റ്.
ഇത് നല്ല രസമാണല്ലോ കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
ദേ ആതിരമോള് വന്നിട്ടുണ്ടേ.
കാശിപ്പട്ട് കാശിപ്പട്ടെന്ന് പറഞ്ഞത് കാശി മാലയുടെ ആ സാധനം
മറ്റേ രൂപക്കോൽ
കൊള്ളല്ലേ.
കഴുത്തേക്ക് നോക്കൂ, കഴുത്തേക്ക് നോക്കൂ, ഹാരം പോലെ ഇരിക്കും.
കഴുത്ത്
ഹാൻഡ് വർക്ക്
പ്രത്യേകിച്ച്
ഹാൻഡ് വർക്കിന്റെ
കൊള്ളാടി.
മാലയൊന്നും
തിരക്കാണ് ഇവിടെ നോക്കി.
പ്രത്യേകിച്ച് മാലയൊന്നും വേണ്ടല്ലോ.
അതെ, മാലയത് വിട്ടിട്ട.
ഹാൻഡ് വർക്ക് കൊള്ളാം,
ഇത് പശ വെച്ച് ഒട്ടിച്ചും വെച്ചിട്ടുണ്ടോ ചേച്ചി?
കാശുമാല തന്നെ പറഞ്ഞ.
മേഖലാ മോതിരം.
അല്ല, മേള് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇത് ഇത്
ഒട്ടിച്ചും വെച്ചിട്ടുണ്ട്.
അത് ഒട്ടിച്ചിട്ടുണ്ട്, മേള് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ പോരായിരിക്കാം.
ആ, ഇത് വെക്കണമല്ലോ അല്ലേ?
ഉം ഉം ഉം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വീണ്ടും ഇറങ്ങി മീൻ വാങ്ങാൻ. വിശന്നിട്ടേ കണ്ണ് കാണാൻ പാടില്ലാണ്ട് വരുമ്പോഴാണ് നമ്മൾ പൊത്തേന്ന് ഇറങ്ങുന്നത് എന്തെങ്കിലും വാങ്ങാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ചെമ്മീനും കുറച്ച് അയിലക്കുഞ്ഞുങ്ങളെയും വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് വന്നു. വന്ന വഴിക്ക് നാണിച്ചിരിക്കുന്നത് കറിയാകാനുള്ള സമയം വയ്യ, അത്ര ക്ഷമയില്ല വിശന്നിട്ട്. അതുകൊണ്ട് ആനന്ദഭവനിൽ കയറിയിട്ട് ഒരു മസാല ദോശയും ഞാനും മേടിച്ചല്ലേ, ആ ഞാനും വാങ്ങിച്ചായിരുന്നു മസാല ദോശ. അപ്പം നമ്മുടെ അമ്മ ഇവിടെ വെണ്ടയ്ക്ക മപ്പാസ് കറി ഉണ്ടായിക്കൊണ്ടിരിപ്പുണ്ട് കേട്ടോ. മപ്പാസ് ജെസ്സി
വെണ്ടക്ക മപ്പാസ്.
തേങ്ങാപ്പാൽ ഒഴിച്ചാ കഴിഞ്ഞ?
തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റി കേട്ടോ,
ഇപ്പൊ പറയും റൊമ്പ ടേസ്റ്റി പറന്ന്.
അടിപൊളി.
പിറ്റേ ദിവസമായി ഭയങ്കര പെരുത്ത മഴ, നിൽക്കണ നിപ്പില്ല. അതായത് വെയിൽ വരും, പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ സർപ്രൈന്ന് പറഞ്ഞുകൊണ്ട് നല്ല വെള്ളമുള്ള മഴ പെയ്യും, പെട്ടെന്ന് തന്നെ അത് നിന്നു പോവുകയും ചെയ്യും. ഇന്നുമൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. പെയ്യും, കുറച്ച് നേരം മര്യാദയ്ക്കിരിക്കും, പെയ്യും മര്യാദയ്ക്കിരിക്കും, അങ്ങനെ തന്നെ. അപ്പോൾ ഇവിടെ കുറേ ബ്ലൗസിൻ്റെ ബഹളങ്ങളാട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഓണം പ്രമാണിച്ചും കല്യാണം പ്രമാണിച്ചും ഒക്കെ ബ്ലൗസുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ബിന്ദു ചേച്ചി ഇതിപ്പോൾ ഇന്നലെ പിടിച്ചതല്ല ഈ ഉടുപ്പ്, ഇത് ചേച്ചിയുടെ ഉടുപ്പാണ്, ചേച്ചിക്ക് എന്നത്തേക്ക് വേണ്ടിയിട്ട് ചെയ്ത ഉടുപ്പാട്ടോ. അങ്ങനെ ഓരോ ദിവസവും ഓരോ ഉടുപ്പ് എടുത്ത് എടുക്കേണ്ടി വന്നു. കാരണം നല്ല ബോക്സ് പ്ലീറ്റൊക്കെ ഉള്ള ഉടുപ്പായിരുന്നു കേട്ടോ. ഇത്തിരി സമയം എടുക്കും അത് ചെയ്തെടുക്കാൻ. അപ്പോഴേക്കും തന്നെ ചേച്ചിക്ക് പിള്ളേരുടെ അമ്മയുടെ ഉടുപ്പ് അയൺ ചെയ്യാനുണ്ട്. അതിനുള്ള കന്നാസിലെ വെള്ളമൊക്കെ തീർന്നിരിക്കുമായിരുന്നു, അതൊക്കെ കുറച്ച് നിറച്ചു.
അത് ചേച്ചി തേക്ക്, എന്നിട്ട് നമുക്ക് മെനക്കാക്കാം.
അത് വലിച്ചില്ലെങ്കിൽ ആ നിക്കണ എല്ലാം കൂടി അങ്ങനെ അതിങ്ങനെ വരും. കണ്ടോ, വലിയ പ്ലേറ്റ് കണ്ടോ?
അത് നമുക്കിത് കഴിഞ്ഞിട്ട് ഗ്യാതറിങ് പോലെ ഇങ്ങനെ ചുരുക്കി ചുരുക്കി ഇട്ടിട്ടൊരു
ആ ഗ്യാപ്പിൽ ഞാൻ താഴത്തോട്ട് ഇറങ്ങി വന്നിട്ട് ഇന്നലെ ഞാൻ രാത്രിയിൽ വന്നപ്പോൾ തന്നെ അയിലെല്ലാം വെട്ടി വറക്കാനായിട്ട് പിരട്ടിയും വെച്ചു, ചെമ്മീനൊക്കെ കിള്ളിയൊക്കെ സെറ്റാക്കി വെച്ചു കേട്ടോ. കാരണം പിറ്റേ ദിവസം രാവിലെ ഒത്തിരി പണിയുണ്ടായിരുന്നു. അതായത് ആ ബ്ലൗസ് ഫുള്ളും എല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്, എല്ലാം ഹെം ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഈ പണികൾ ഞാൻ ഒതുക്കി ഒതുക്കിയിട്ടാണ് പിന്നെ ബ്ലൗസ് ഹെം ചെയ്യാനൊക്കെ പൊക്കത്തോട്ട് പോയത്. അപ്പം ഇത് കിയാരയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ഇത്തിരി തോരനുണ്ടാക്കിയതാണ്. അപ്പോൾ അവൾക്ക് ചെമ്മീൻ വറുത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടേ ഞാൻ മറന്നുപോയി. പാവം കൊച്ചു ചെമ്മീൻ വറുത്ത് കൊണ്ടുപോകില്ല. അങ്ങനെ ആ അയില വറക്കാൻ വേണ്ടി വന്നതാണ്. നാൻസി എന്നിട്ട് ചോറ് കഴിച്ചില്ല കേട്ടോ, അവൾക്ക് ഭയങ്കര വിശപ്പ്, അയില വറക്കാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് വേഗം രാവിലെ ഉണ്ടാക്കിയ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ കസ്റ്റമർ ഓൺലൈനിലുണ്ട്. മെലാഞ്ചിൽ പോയി നിൽക്കുവാണ് ഒരാൾ. അവിടുന്ന് ഫോട്ടോസ് വന്നുകൊണ്ടിരിക്കുവാണ് സെലക്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് മെറ്റീരിയൽ. ആൾ കക്ഷി ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ആങ്ങളെയാണ് പോയേക്കുന്നത്. ആങ്ങളെ നമുക്ക് അയച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ഇത് മതിയോ ചേച്ചി, ഇത് മതിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കേട്ടോ. അങ്ങനെ അതിനൊക്കെ റിപ്ലൈ പറഞ്ഞ് മുകളിലോട്ട് വന്നിട്ട് ഈ ഒരു dress ഒപ്പം വെട്ടണമായിരുന്നു, അത് വെട്ടിക്കൊണ്ടിരിക്കുവാണ്.
പോയി ദൈവമേ, എന്ത് കൊച്ചിനെ പോയി വിളിയടോ.
ഇവിടെ കലഹമാണ് ഗൈസ് നടക്കുന്നത്. കലഹയുടെ മൂന്ന് മണി ആളെ ഇപ്പൊ തന്നെ പോണ.
ഇച്ചിരി നേരം അങ്ങോട്ട് മാറി ഇരിപ്പിടം പോലുണ്ടാകില്ല. അതിവിടെ
കസേര കിട്ടൂലേ? നിന്റെ നിന്റെ അമ്മ പായസം കൊണ്ടൊക്കെ വന്നേക്കണ കേട്ടോ, എല്ലാരെയും കുടിച്ച്
വെറുതെ ആ എന്റെ എടുത്തോടെ ബിന്ദു.
പായസം എവിടുന്നാ?
മതോന്മത്തരായിട്ട് കിടത്താൻ. ഇത് കൊച്ചിന്റെ സ്കൂളില്
പായസം പൊന്നുന്റെ
ഇന്നെന്നാ വിശേഷം?
പായസ ചലഞ്ചായിരുന്നു,
എന്ത് രണ്ടെണ്ണം മേടിച്ചു ഇരുന്നൂറാവും.
പായസം ചുമക്കാൻ വേണ്ടിട്ടാ ബിന്ദു ഇവിടുന്ന് പോയത്.
അതെ, അവക്ക്
അതിനാണോ വിളിപ്പിച്ചത്?
എടി നൈസി, ആ അലമാരി നടച്ചേക്കടി.
അച്ഛ അച്ഛോ
ആ കുഞ്ഞു അലമാരി നടച്ചേക്കണേ.
അലമാരി നടച്ചൊക്കെ കൊള്ളാം കേട്ടാ. ഈ മുത്ത് രസമുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ തവണ എടുത്ത മുത്തല്ലേ? നീ പറഞ്ഞു വേണ്ട വേണ്ടാന്ന്.
നീ എടുത്തത് തന്നെ നിനക്കിരിക്കട്ടെ ആ കുതിരപ്പവൻ.
ആ ആ
ഇവിടെ എവിടെ ഇങ്ങോട്ട്
ധന്യ
അത് ഞങ്ങളെ ഫ്രണ്ടിൽ
നീങ്ങില്ലേ?
ചേച്ചിയുടെ കൊച്ചു പിണങ്ങിയപ്പോ ഇരിക്കുവാണ് ഗൈസ്, വഴി പോയി ഇരിക്കുകയെ, പുറപ്പെട്ട് പോയേക്കുവാ.
പണിയണ വീട്. കാണാൻ പറ്റുന്നില്ല.
അച്ചോ.
ആരെങ്കിലും പോയി വിളിക്കവനെ, വിളിക്ക്.
പാവണ്ടാ ഇരിപ്പ് കണ്ടാ. എന്റെ മകള് ട്യൂഷന് പോണത് കണ്ടോ?
ആ, അവക്ക് ഇതൊന്നും ഒരു കൂസലുമില്ലല്ലോ.
അവള് മൈൻഡ് പോലുമില്ല, അവള് പോവുക.
അവളൊറ്റ പാവം തോന്നണ ഇരിപ്പുണ്ട്. പഞ്ചപാവം. ഭയങ്കര പാവം. ഇന്നലെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഈ ഒരു ഡ്രസ്സിൻ്റെ പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ ഇന്ന് തന്നെ കൊറിയർ അയക്കണമായിരുന്നു, കാരണം പിറ്റേ ദിവസം ഓഗസ്റ്റ് പതിനഞ്ചായിരുന്നു. അന്ന് കൊറിയർ ഓഫീസൊക്കെ അവധിയായിരിക്കുമല്ലോ. അതുകൊണ്ട് പിന്നെ വൈകുന്നേരം ഞാൻ വേഗം ഇത് ആറരയ്ക്ക് മുന്നേ ചെല്ലണമല്ലോ. അപ്പോൾ വേഗം തന്നെ നാൻസി ഈ dress മാറിയിട്ട് ഇതൊന്ന് കാണിക്കടി എന്ന് പറഞ്ഞിട്ട് ആളതൊക്കെ കാണിച്ചിട്ട് നമ്മൾ വേഗം മടക്കി കൂട്ടി ഇത് അയച്ചിട്ടുണ്ട്. ഇത് ദുബായ്ക്ക് പോകാനുള്ളതാണ് കേട്ടോ. ഇപ്പം നാട്ടിൽ വന്ന സുഹൃത്തിൻ്റെ കയ്യിലോട്ട് വേണം, നമ്മൾ അഡ്രസ്സിലോട്ട് വേണം കൊറിയർ ചെയ്യാനായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ഉടുപ്പിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, കുഞ്ഞു പിള്ളേരുടേതും രണ്ടുപേരുടെയും പിന്നെ അമ്മയുടേതും. അപ്പോൾ പിള്ളേരുടെ dress റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെ ഒന്ന് ഇടിയിപ്പിച്ച് നോക്കണം, ഇട്ടിട്ട് നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്.
ശരിക്കും.
ഇളയാൾക്ക് നല്ല രസമായിരുന്നു, മൂത്ത ആൾക്കും കറക്റ്റായിരുന്നു. മൂത്ത ആൾക്ക് ചെറിയൊരു കയ്യിൻ്റെ അവിടെയൊക്കെ ചെറിയൊരു ഓൾട്രേഷൻ ഉണ്ടായിരുന്നു.
കൊള്ളാം കൊള്ളാം, നന്നായിട്ട് ഇണങ്ങണുണ്ടല്ലേ ആൾക്ക്.
ഇയാൾക്ക് പിന്നെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല, കറക്റ്റായിരുന്നു. പിന്നെ അമ്മയുടേതുണ്ട്. അമ്മയുടേത് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി, കാരണം വേറെ കുറച്ചധികം പരിപാടികൾ ഇതിനകത്തുണ്ടായിരുന്നു, മുത്തൊക്കെ പിടിപ്പിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അന്ന് പിറ്റേ ദിവസം രാവിലെ, പിറ്റേ ദിവസമാണ് അവർക്ക് ഫംഗ്ഷൻ, പിന്നെ രാവിലെ വന്നാണ് ഇത് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത്. അങ്ങനെ രാത്രിയിൽ ഇതിൻ്റെയും കൂടിയൊക്കെ പരിപാടി തീർത്തു. നമ്മുടെ ഈ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ തീരുകയാണ്. അപ്പോൾ ഇതാട്ടോ dress. കുറച്ച് ത്രെഡൊക്കെ കയറ്റണമെന്നുണ്ടായിരുന്നു, പക്ഷേ ലാസ്റ്റ് മിനിറ്റാണ് അവർ കൊണ്ടാ തന്നതും. നമുക്ക് ഒട്ടും സമയമില്ലായിരുന്നു. പിറ്റേ ദിവസം ഫംഗ്ഷനാണ്. അപ്പോൾ എല്ലാം ചടപടയെന്ന് പറഞ്ഞുകൊണ്ട് മെറ്റീരിയൽസ് മാത്രമാണ് ചെയ്ത് വെച്ചേക്കുന്നത്. മെറ്റീരിയൽസ് കൊണ്ടിട്ട് സ്വീക്കൻസിൻ്റെ ഇതൊക്കെ കൊണ്ടിട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.